സജി മഞ്ഞക്കടമ്പിൽ ചൂണ്ടിക്കാട്ടിയ പരാതികളൊന്നും പാർട്ടി തലത്തിൽ ഉന്നയിച്ചിട്ടില്ലെന്ന് Mons Joseph M L A പറഞ്ഞു. യു ഡി എഫിലെ ഉത്തരവാദിത്തപ്പെട്ട ആരോടും പരാതി പറഞ്ഞിട്ടില്ല. ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. എല്ലാ കാര്യങ്ങളും കൂട്ടായാണ് തീരുമാനിച്ചത്. തന്നെ കേന്ദ്രീകരിച്ച് ഇത്രമാത്രം ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നും മോൻസ് ജോസഫ് പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അപരന്മാരുടെ പത്രിക തള്ളിയത് ചിലർക്ക് വൈഷമ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമായി ഇത്തരം ആരോപണങ്ങൾക്ക് ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കട്ടെ എന്നും മോൻസ് പറഞ്ഞു.
എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത് എന്ന് വ്യക്തമല്ല. കാരണം ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ അദ്ദേഹത്തെ പൂർണ്ണമായി സഹകരിപ്പിച്ചുകൊണ്ടാണ് പ്രവർത്തന രംഗത്ത് പോയിട്ടുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട ചുമതലകൾ അദ്ദേഹത്തിന് നൽകിയിരുന്നു. ആ ചുമതലകൾ നിർവഹിക്കുന്നതിനിടയിൽ ഇങ്ങനെ പ്രകോപനപരമായ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചത് തികച്ചും നിർഭാഗ്യകരമായി പോയി എന്നുള്ളതാണ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയും യു ഡി എഫിന് വേണ്ടിയും എനിക്ക് വ്യക്തമാക്കാനുള്ളത്. അദ്ദേഹം എന്തിനു ചെയ്തു എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. കാരണം ഇന്ന് രാവിലെയും ഞങ്ങൾ അദ്ദേഹത്തെ ഇന്ന് ഇന്നലെ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ കൊടുത്തതിന് ശേഷമുള്ള യു ഡി എഫിന്റെ നേതാക്കളെല്ലാം ചേർന്നുകൊണ്ടാണ് കോട്ടയം കളക്ടറേറ്റിൽ നിന്ന് ഗാന്ധി സ്ക്വയറിലേക്ക് റോഡ് ഷോ ആയി പ്രകടനമായി പോകുന്നത്. ആ പ്രചരണ വാഹനത്തിൽ ഞാൻ തന്നെ അദ്ദേഹത്തെയും ക്ഷണിച്ച് അദ്ദേഹത്തെയും വിളിച്ചു നിർത്തി ഞങ്ങൾ ഒന്നിച്ചാണ് ഫ്രാൻസിസ് ജോർജിനോടൊപ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കം പിന്നെ കോട്ടയം ഗാന്ധി സ്ക്വയറിലേക്ക് പ്രകടനമായി പോകുന്നത്. ഇന്ന് രാവിലെ പാലായിൽ ഒരു പത്രസമ്മേളനം ഞങ്ങൾ തീരുമാനിക്കുകയുണ്ടായി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ പര്യടന പരിപാടി ഇന്ന് പാലായിൽ ആരംഭിക്കുന്നതിന് മുമ്പ് പാലായിൽ ഒരു പത്രസമ്മേളനം ഇന്ന് ക്രമീകരിച്ചിരുന്നു ഉച്ചയ്ക്ക് ഒരു മണിക്ക്. ആ പത്രസമ്മേളനത്തിലും Pala M L A Shri Mani C കാപ്പനും യു കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ എന്നുള്ള സജി മഞ്ഞക്കടമ്പിനെയും ക്ഷണിച്ചിരുന്നു. അദ്ദേഹം വരുമെന്ന് വാക്ക് തന്നിരുന്നു. ഇന്ന് രാവിലെ ഉണ്ടായ പ്രധാനപ്പെട്ട യു ഡി എഫിന്റെ ക്ഷണിക്കൽ അദ്ദേഹത്തെ അതിനോട് ചേർത്താണ് ചെയ്തിട്ടുള്ളത്. അതിൽ വരുമെന്ന് അദ്ദേഹം പറഞ്ഞ ശേഷമാണ് മറിച്ച് ഇങ്ങനെ പത്രക്കാരോട് സംസാരിച്ചത്. കാരണം ഈ ഒരു ഈ ഒരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളെല്ലാം ഇവിടെ വിലയിരുത്തുമ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിയുടെ തലത്തിൽ അദ്ദേഹം ഉന്നയിച്ച ഈ വിവിധ പരാതികൾ അദ്ദേഹം ഉന്നയിച്ചു. ഇത്തരത്തിലുള്ള ഒരു പരാതിയും പാർട്ടി കോറത്തിൽ അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല, ഈ നിമിഷം വരെ ഉന്നയിച്ചിട്ടില്ല. കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽപ്പെട്ട ആരോടും അദ്ദേഹത്തിന് ഏതെങ്കിലുമൊക്കെ പാർട്ടിപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയേണ്ടതായിരുന്നു. അങ്ങനെ ഒരു പരാതി ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. രണ്ട്, യു ഡി എഫുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് എന്തെങ്കിലും പരാതികൾ ഉണ്ടായിരുന്നെങ്കിൽ യു ഡി എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളോടോ ഉത്തര യു ഡി എഫിന്റെ കോറത്തിലോ അദ്ദേഹം പരാതി പറയേണ്ടതായിരുന്നു. ഈ നിമിഷം വരെ അദ്ദേഹം യു ഡി എഫിന്റെ ഒരു കോറത്തിലും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഇന്ന് ഉച്ചയോടുകൂടി ഇങ്ങനെ പെട്ടെന്ന് ഒരു വിവിധങ്ങളായ പരാതികൾ, നൂറുകണക്കിന് പരാതികൾ ഉന്നയിച്ചുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ രംഗത്ത് വന്നതിന്റെ പിന്നിലുള്ള ദുരൂഹതയെക്കുറിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള മറ്റ് എന്തെങ്കിലും പിന്നെ നടപടികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ല, പരിശോധിക്കേണ്ട വിഷയമാണ്. എന്തായാലും അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരള കോൺഗ്രസ് പാർട്ടി തലത്തിലും യു ഡി എഫ് തലത്തിലും അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ സത്യവിരുദ്ധമാണ്, അടിസ്ഥാനരഹിതമാണ്. ഒരു പാർട്ടിയിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ പാർട്ടിയുടെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന പാർട്ടി ചെയർമാൻ മുതൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ തലത്തിൽ ഞാനെന്ന വ്യക്തി മാത്രമായിട്ട് ഒരു പാർട്ടിയിൽ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റും? Party party chairman Shri P J Joseph സാറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ചേരുന്ന ഒരു ബോഡിയാണ്. അതിൽ കൂട്ടായിട്ട് ആലോചിച്ചാണ് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിച്ചും പോകുന്നത്. അതിൽ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ ഉന്നയിക്കാമായിരുന്നു. ഈ മോൻസ് എന്ന വ്യക്തിക്കെതിരായിട്ട് അദ്ദേഹത്തിനുണ്ട് അവിടെ പറയാമല്ലോ, അല്ലെങ്കിൽ നേതൃത്വത്തോട് പറയാമല്ലോ. ഇതുവരെ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ചെയ്യാതിരുന്നതിന് ശേഷം ഇപ്പോൾ ഇവിടെ വന്ന് മോൻസ് ജോസഫ് എന്ന് പറയുന്ന ഒരാളിനെ മാത്രമായി ഇതുപോലെ നൂറുകണക്കിന് കാര്യങ്ങൾ ഇതുവരെ ഒരു കാര്യം ഇവിടെ ആരോടും പുറത്തു പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞു എനിക്കറിയത്തില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പുറത്തു വിടണമല്ലോ. ഇവിടെ ആരും പുറത്തുവിടാൻ അതിനുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല. കേരള കോൺഗ്രസ് പാർട്ടിയുടെ തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇതൊന്നും പറയാതെ ഞാനെന്ന വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ദുരാരോപണം നടത്തണമെങ്കിൽ അതിന്റെ പിന്നിൽ ആരെങ്കിലും എന്നോട് രാഷ്ട്രീയ വൈരാഗ്യമുള്ള ആരെങ്കിലും ഏതെങ്കിലും പാർട്ടിയോ ഏതെങ്കിലും ബന്ധപ്പെട്ട നേതാക്കളോ അതിന്റെ പിന്നിലുണ്ടാകും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ കരുതുന്നില്ല. കാരണം എൽ ഡി എഫിന്റെ തലത്തിലേക്കുള്ള എന്തെങ്കിലും നീക്കമാണെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്നലെ ഫ്രാൻസിസ് ജോർജിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനെതിരായി രണ്ട് അപരന്മാരുടെ നോമിനേഷൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ രണ്ട് അപരന്മാരുടെ നോമിനേഷൻ ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെ വരണാധികാരി തള്ളിയതിനു ശേഷം ചില ആളുകൾക്ക് ജാള്യത ഉണ്ടായിട്ടുണ്ട്, ചില തട്ടുകേട് സംഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കൗണ്ടർ ഒരു ഒരു ഇടപെടൽ എന്ന നിലയിൽ ഇതിനെ സ്വാഭാവികമായും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതും പരിശോധിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഇതിന് പിന്നിൽ ആരും ഉണ്ടെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല.
പത്രിക സമർപ്പിക്കാൻ ആരൊക്കെ പോകണമെന്ന് സജി മഞ്ഞക്കടമ്പിൽ കൂടി ഉൾപ്പെട്ട യോഗത്തിലാണ് തീരുമാനിച്ചതെന്നും മോൻസ് ജോസഫ് കോട്ടയത്ത് പറഞ്ഞു.